ഇതെന്താ കല്ലുമോളെ, ഇതെന്താ ഗിഫ്റ്റ്? കല്ലുവിനെ സ്നേഹിക്കണ ഒരു ചേച്ചി അയച്ച് തന്നിട്ടുള്ള ഗിഫ്റ്റാണിത്. അപ്പോ പൊളിച്ചോക്കാല്ലേ? എന്താ നോക്കാല്ലേ ഇതില്? കല്ലുമോൾക്ക് ഗിഫ്റ്റുകളൊക്കെ ഇഷ്ടാണോ? ഇഷ്ടാണോ? ഇതിലെന്താ ഗിഫ്റ്റാണ്? കല്ലുവിന് ഗിഫ്റ്റ് അയക്കാന്ന് പറഞ്ഞില്ലേ ഒരു ചേച്ചി ഗുരുവായൂർ വെച്ച് കണ്ടപ്പോ പറഞ്ഞില്ലേ? കല്ലു എന്താവും? കല്ലുന് ഇത്രയും വലിയ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഇത്രയും വലിയത് കിട്ടിയിട്ടുണ്ടോ? അത് പൊളിക്കാം. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഈ സബ്സ്ക്രൈബറിനെ ഞങ്ങൾ ഗുരുവായൂർ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ കല്ലോ? എന്താ നോക്കിയാലോ? എന്റെ ഈശ്വര, എന്തോരം ഗിഫ്റ്റ് എന്റെ കല്ലുമോൾക്ക് കിട്ടിയത്. അയ്യോ പാവക്കുട്ടി.
ഏയ് നല്ല ഭംഗിയുണ്ടല്ലേ പാവക്കുട്ടിനെ? ഈശ്വരാ, എന്റെ കല്ലുന്റെ ഭാഗ്യം. ഇതെന്തിട്ടാ കല്ലോ?
Boy, boy, boy. Joy.
Kinder ജോയാ. നോക്കി കല്ലോ.
ഹായ്.
എന്റെ പൊന്നെ, അമ്മയ്ക്ക് തരുമോ കല്ലോ ഇതൊക്കെ?
മമ്മൂനെ മമ്മൂനെ.
അമ്മയ്ക്ക് തരുമോ ഇതൊക്കെ?
മമ്മൂന്റെ കൂടി ഫാനാന്ന് പറഞ്ഞപ്പോ മമ്മൂനെ.
എന്റെ ഭഗവാൻ,
ഇതെന്താ? എന്താ കല്ലോ നോക്കിയേ? അതെന്താ നോക്കിയേ കല്ലോ? പാവന ഉണ്ടല്ലേ പാവന.
നോക്ക് നോക്ക്, പാവ.
ഇതെന്തിട്ടാ നോക്കിയേ? ഇതെന്തിട്ടാ നോക്കിയേ? അതെന്താ നോക്കിയേ കല്ലോ? എന്തിട്ടാ? എന്റെ ഈശ്വരാ, എന്തോരു ക്ലിപ്പാ കൃഷ്ണ.
നോക്കി എന്റെ കല്ലോസേ, നിനക്ക് കിളിപ്പ് കല്ലോ.
കല്ലുവിന്റെ ക്ലിപ്പ്.
ആ ഒരെണ്ണം ഇപ്പൊ വെച്ചു കൊടുക്കാം. ആ പട്ടുപാവാടയ്ക്ക് മാച്ചുണ്ട്.
നോക്കി എന്റെ കല്ലൂനെ, നോക്കിയേ നോക്കിയേ.
ഈശ്വരാ, കല്ലുന്റെ ഫാൻ അടിപൊളിയാണല്ലോ.
ആ സൂപ്പറായിണ്ട്. എന്റെ ഭഗവാനേ.
നോക്കിയ പേഴ്സ് കല്ല, അടിപൊളി പേഴ്സ്.
പിടിച്ചോ.
അതിലെന്തോ ഉണ്ടല്ലോ,
ആ ചീർപ്പ് അങ്ങനെയുള്ള ഇതൊക്കെ
മേക്കപ്പ് സെറ്റ് കല്ലുണ്ട്.
ക്ലിപ്പുകള്.
ആയ്
ഇതെങ്ങനെ തുറന്നിട്ടാ?
Thank you പറയ ചേച്ചിയോട്. എന്തോ
മാലകളുണ്ട്. കല്ലൊക്കെ ഓടി വന്നെടുത്തോണ്ടോണു.
ആ ഇത് കല്ലുന്റെ ഫ്രണ്ടിനാണ്, ശകയ്ക്കാണത്.
ഏത്?
ഇത് അതിലെഴുതിണ്ട്.
അയ്യോ, പറ്റ പറ്റ പറ്റ, അതെടുത്ത കല്ലത്.
അയ്യോ അത് പൊളിച്ചാ.
അത് കല്ലൂന്, ഇത് കല്ലുവിന്റെ, ഇത് കല്ലുവിന്റെ, ഇത് ശകയ്ക്കാന്ന്.
അത് കല്ലൂന്റെ, ഇത് ശകയുടെ. അത് ശകയ്ക്ക്.
അത് ശകയ്ക്ക് കിൻഡർ Joy, Kinder Joy.
മോൾക്കില്ലേ?
മോൾക്ക് ദേ ചേച്ചി അതിലാക്കിയെന്നുണ്ടല്ലോ അവിടെ. ഇതിൽ കിൻഡർ, അതെ കല്ലുന് കിൻഡർ.
ഇതില് ഇതില് കല്ലുന്റെ ഇത്.
ഇതാണോ? അല്ല, ഇത് ആർക്കാണാവോ? ഇത് ആർക്കാന്നുള്ളത് എനിക്കറിയില്ല. ചോദിച്ചിട്ട് ഇതാക്കാം. ഇതാണ് ഇതാക്കി. ഇത് ഷഗയ്ക്ക് ഇതാ ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നതാ.
ആ അതാ
ആ, ഇത് ഷഗയ്ക്കും അവനും കൂടിയുള്ളതാന്ന് തോന്നുന്നുണ്ട്.
ആർക്കവൻ?
മറ്റേ യാസിയില്ലേ, കൊടുക്ക, യാസിക്കും കൂടി കൊടുക്ക.
ആ
ആ കൊടുക്കാം കൊടുക്കാം. ആ ആക്കാം ആക്കാം ആക്കാം. ആ ഇതാണ് വെച്ചോ. ഇവിടെ വെച്ച കല്ലുവിന്റെ, കല്ലുവിന് നോക്കിയേ, കല്ലുവിന് നോക്കിയേ.
ഇനി എന്താ നോക്കിയേ? ഇനി എന്താ നോക്കിയേ? എന്താ നോക്കിയേ കല്ലോ?
ഇത് കല്ലുവിന് ബുക്ക്.
നോക്കട്ടെ, ബുക്ക് നോട്ടെ.
ഇത് കല്ലുവിന് ബാഗ്.
നോട്ടെ, ബാഗ് നോട്ടെ, മമ്മ നോട്ടെ.
ഓ എന്റെ പൊന്നെ,
നല്ല അടിപൊളി ബാഗ്, നല്ല സൂപ്പർ ബാഗ് കേട്ടാ.
ഇത് കൊറേ ഡ്രസ് കല്ലു ബേബിക്ക്.
കല്ലോ നോക്കിയേ, ഡ്രസ്സുകൾ നോക്കിയേ. അയ്യോ,
ഇത് പിന്നെ ഒരു ദിവസം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എല്ലാതും കൂടിയിട്ട്.
ഇനിയെന്താ?
ഇതെന്തിട്ടാ കല്ലു ഇത്?
ഇതെന്തിട്ടാ?
This is for Mammoos.
Hi, thank you thank you.
Mammoos
കണ്ടാ മമ്മൂന്റെ ഫാൻസ് ഉണ്ട് കണ്ടാ. കല്ലുന് മാത്രല്ല കേട്ടാ, മമ്മൂനും ഫാൻസ് ഉണ്ട് കണ്ടാ.
അതെ.
മമ്മൂന് തന്ന ബാഗ് നോക്കിയേ.
നോക്ക് നോക്ക്. This is for Mammoos. Hope you like it. Wish you a happy and healthy life filled with lots of happiness and love. ഞാൻ എപ്പോഴെങ്കിലും പാടൂര് വഴി വരികയാണെങ്കിൽ വരാട്ടോ.
Thank you thank you.
അച്ഛന്റെ നമ്പർ ഉണ്ടല്ലോ. പിന്നെ കല്ലുകുട്ടി പോയാലും മമ്മൂസ് ഒരു വീഡിയോ ചാനൽ സ്റ്റാർട്ട് ആക്കാനൊക്കെ. എന്റെ പൊന്നെ മമ്മൂന്റെ ഫാനാണത്. മമ്മു ഫാന്. ദേ മമ്മൂന്, മമ്മൂന് ഒരു ബാഗ്.
കണ്ടാ
പിന്നെ എന്നിട്ട് അത്
പേഴ്സ്.
പേഴ്സ്.
എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ ഇതെനിക്ക്.
അതാ നിനക്കണല്ലേ.
ആ hi Kallus mummy, this is for you. ഇഷ്ടാകുമെന്ന് അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് വാങ്ങിയുള്ളൂ. എല്ലാം നോക്കിയിട്ട് പറയണേ. This is a token of appreciation for you. എന്റെ പൊന്നേ, thank you thank you.
Thank you മോളോ. എല്ലാവർക്കും സന്തോഷായി.
Hi,
ഞാൻ അച്ചാച്ചന് വിഷമാവോ?
എന്റെ പൊന്നേ, എന്താണ് ഇതൊക്കെ അല്ലേ? കല്ലോ
കല്ലൂനിപ്പോ അതൊക്കെ കാണണം, അതൊക്കെ എടുക്കണം. പറ്റ കല്ലോ നമുക്കിതൊക്കെ നോക്കിയിട്ട്.
വെറ്റ കല്ലുമ്മ, വെറ്റ കല്ലുമ്മ എടുക്കല്ലേ?
ഇതെന്താ? ഇതെന്തോ ഫുഡ് ഐറ്റംസ് ആന്ന് തോന്നുന്നു.
നോക്കിയേ കല്ലുമ്മ.
നോക്കിയ കല്ലോ, ഇത്രയും വലിയൊരു ആരാധിക എൻ്റെ കല്ലൂനുണ്ട് അല്ലേ? കല്ലൂന് മാത്രല്ല മമ്മൂന്.
കല്ലൂന് എന്തൊക്കെയാ നോക്കിയേ, കല്ലൂന് എന്തൊക്കെയാ നോക്കിയേ.
ഈശ്വരാ
Kinder Joy.
ഈശ്വരാ. കാട്ടി കാട്ടി നോക്കട്ടെ നോക്കട്ടെ മമ്മ നോക്കട്ടെ.
എന്റെ ഭഗവാനെ,
എന്താ
എന്താ?
Super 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 super.
എന്തൊക്കെയുണ്ട് കല്ലുവിന്. Dates and carrot cake Christmas special പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ക്രിസ്മസിന്റെ കേക്ക്.
ആ ചേച്ചിയോട് ഹാപ്പി ക്രിസ്മസ് പറ.
ഹാപ്പി ക്രിസ്മസ് ചേച്ചി, Thank you പറ.
Happy Christmas, ചേച്ചി. Thank you.
എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ കല്ലുവിന്? ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ കല്ലു ബേബിക്ക് ഇഷ്ടമായത് എന്താ? കല്ലു ബേബിക്ക് ഇതിലെ നോക്കിയേ എന്തൊക്കെയാ നോക്കിയേ.
ഇതെന്ത്?
ഈശ്വരാ ഭഗവാനെ, എന്തൊക്കെ ഗിഫ്റ്റാണേ. ശകയ്ക്കുള്ള ഗിഫ്റ്റ് എവിടെ?
അതങ്ങോട്ട് വെക്ക്.
ഇത് കല്ലുവിന്റെ ഫ്രണ്ട് ശകയ്ക്കും യാസിക്കും കൂടിയിട്ട് അയച്ചു തന്നത്.
യാസിക്ക്
ശക ഹാപ്പി ആവൂലേ കല്ലു?
Thank you.
ആ നിനക്ക് ഇതൊക്കെ ഇല്ലേ?
ഇതൊക്കെ കല്ലൂനല്ലേ?
ഇത് ശകയ്ക്ക് കൊടുത്തോളൂ കേട്ടോ കല്ലുമോള്, ചേച്ചി തന്നതാന്ന് പറഞ്ഞിട്ട്.
ഇതോ ഇതോ
അത് കല്ലൂന് എല്ലാത്തിനും ശകയ്ക്കും കൊടുക്കണേ.
കേക്ക് കല്ലുനെ ഇഷ്ടമായത് ഏതാ? അതിലേത് ഗിഫ്റ്റ് ഇഷ്ടമായ കല്ലുനെ?
ഇത്
ആ
ഇത് എന്തോരത്?
ആ എന്തോരത് കല്ലുനെ ഏറ്റവും ഇഷ്ടമായത് ഏതാന്നും പറഞ്ഞേ?
നോക്കിയേ, ഇതില് കൊറേ ബുക്സ് ആണ് കേട്ടോ. ഇതൊക്കെ ബുക്സ് കളറിങ്ങിന്റെ.
ഗോപിക ഓൺലൈനിൽ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാ, ഇനിയിപ്പോ വേണ്ട അല്ലേ?
ഇനിയിപ്പോ വേണ്ട. Thank you thank you. ഖത്തറിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സാധനമാണത് കല്ലൂന് കഥകൾ വായിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ thank you so much. ഇത് ഇതിന്റെ അല്ല, ഇതിൽ ഈ സ്നേഹത്തിന് ഭയങ്കര ആ പക്ഷെ എന്നാലും ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെ ആൾക്കാർ ഇങ്ങനെ കല്ലൂനൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് അയക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷാ.
ഈ സ്നേഹത്തിന്, അല്ലാണ്ട് സാധനങ്ങളുടെ വലിപ്പല്ല. അവര് സ്നേഹിച്ച്
കല്ലൂന് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഷഗയ്ക്കൊക്കെ ഇങ്ങനെ അയച്ചപ്പോ ഞാൻ വിചാരിക്കും ആ കല്ലൂനെ പോലെ കല്ലുന്റെ വീഡിയോയിലുള്ള എല്ലാരും സ്നേഹിക്കണ ആൾക്കാരാണല്ലോ എന്നൊക്കെ.
അരെ ഒരാ
അവിടെ ഗിഫ്റ്റിന്റെ. അപ്പൊ ഡ്രസ്സും ഈ ബുക്കുകളുടെ ഇതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും.
Yellow.
ഞങ്ങളിപ്പോ അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു തിരക്കിലാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നെ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പൊ thank you പറ ചേച്ചിക്ക്.
Thank you.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഗിഫ്റ്റ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കല്ലുവിന്റെ ഗിഫ്റ്റ് അല്ലേ വെച്ചിട്ട് ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുമ്പോ എനിക്ക് കിട്ടിയപ്പോ സന്തോഷം. Thank you.
അച്ഛന് വിഷമമുണ്ടോ അച്ഛന് ഗിഫ്റ്റ് ഇല്ലാത്തതില്?
എനിക്ക് വിഷമില്ലാണ്ടിരിക്കും. ഗിഫ്റ്റ് കിട്ടി, എനിക്ക് മാത്രം ഗിഫ്റ്റ് ഇല്ല.
അച്ഛനാണ് ഈ ചോക്ലേറ്റ് ഇതൊക്കെ അല്ലേ?
ആ അതന്നെ കിൻഡർ ജോയ്. അച്ഛന് കിൻഡർ ജോയ് കൊടുത്തോളൂട്ടാ.
കല്ലുമോള് കല്ലുമോള് അച്ഛന് കിൻഡർ ജോയ് കൊടുത്തോളോ. ഓക്കെ. എന്റെ പൊന്നേ ഭഗവാനേ,
വാ
ഈ ഡ്രസ്സിന്റെ ഒക്കെ ഞാൻ പിന്നീട് കാണിക്കാം. Thank you, thank you so much. പേരൊന്നും നമ്മൾ പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. Thank you, thank you so much.
അവിടെ വെച്ചോ, നമുക്ക്
ഇത് കിട്ടാനല്ലേ കല്ലുവിന്? കല്ലു ഹാപ്പി ആവും ഇത് കിട്ടിയാൽ അല്ലേ? കല്ലു കല്ലുവിന് കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോ ആള് ഹാപ്പി.
ആളെ ഹാപ്പി.
പോവാ, ബൈ ബൈ.
അവൾക്ക്
ഇതാണ് ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് കല്ലോ ചേച്ചി തന്നത്. കല്ലു കേക്ക് മുറിക്കാൻ പോവാ.
ആര് തന്ന കേക്കാ?
ഡോക്ടർ ആന്റി തന്നതാണോ?
കല്ലോ happy Christmas.
Happy Christmas പറയല്ലോ.
Happy Christmas.
Happy Christmas പറയ്.
Happy Christmas.
Doctor aunty, doctor ചേച്ചി.
Doctor aunty പറയും.
ഡോക്ടർ ആന്റി പറയേ.
ആ ആ
Happy Christmas.
കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയണം കേട്ടാ. കഴിച്ച്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് പറ, സൂപ്പർ പറ.
എങ്ങനെയുണ്ടെന്ന് പറ.
എങ്ങനെയുണ്ട് കല്ലുവാ? ഏ?
എല്ലാവർക്കും കൊടുക്കാം. ഇനി എല്ലാവർക്കും കൊടുക്കും. എടുത്തിട്ട് കുഞ്ഞിമാമനും മാമച്ചാച്ചനും ഒക്കെ കൊടുക്ക്.
എനിക്ക് തോന്നുന്നു.
പീസ് എടുത്തിട്ട്
അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഒരു പീസ് എടുത്ത് കൊടുക്കുമ്പത്തെ ഒരു പീസ് എടുത്ത്
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഒരു പീസ് എടുത്തിട്ട്
അയ്യോ, ഇതോടെ അണ്ടിപ്പരിപ്പ് മാത്രം കിട്ടി എനിക്ക്. ഞാൻ എടുത്തോളാം.
ഒരു പീസ് എടുക്കാം.
Thank you.
ഒരു പീസ് എടുത്തിട്ട് അച്ചാച്ചന് കൊടുക്കും.
അങ്ങനെ കൊടുക്ക്, മാമന് കൊടുക്ക്.
കുഞ്ഞുമാമന് കൊടുത്തു, കുഞ്ഞുമാമന് കൊടുത്തു.
ഹാപ്പി ക്രിസ്മസ് പറയും.
മാമച്ചാച്ചന് കൊടുത്തു, മാമച്ചാച്ചൻ.
മാമച്ചാച്ചനോട് ഹാപ്പി ക്രിസ്മസ് പറയും.
മാമച്ചാച്ചനോട്. Happy Christmas.
അയ്യോ, ഇത്
മമ്മൂസിന് കൊടുക്കല്ലേ? മമ്മൂസിന് കൊടുക്കടാ.
ആ, മറ്റേ മമ്മൂസിനൊക്കെ കൊടുക്ക്. മമ്മൂസിന് അച്ചാച്ചനൊക്കെ കൊടുക്ക്.
ആ മുന്തിരി.
മുന്തിരി തിന്നല്ലേ, എനിക്ക് വേണോ? ഹാപ്പി ക്രിസ്മസ് കല്ലോ.
കുഞ്ഞായിക്ക് കുഞ്ഞായിക്ക് തന്നില്ലല്ലോ.
കുഞ്ഞായിക്ക് അച്ചാച്ചനൊക്കെ കൊടുക്ക്.
കുഞ്ഞായിക്ക് കൊടുക്ക്, കുഞ്ഞായിക്ക്.
കുഞ്ഞായിക്ക് തന്നില്ലല്ലോ.
വലുത് കൊടുക്ക്.
വലുത് എടുത്ത് കൊടുക്ക്.
Happy Christmas.
അച്ചാച്ചന് കൊടുക്ക്, അച്ചാച്ചന്.
Happy Christmas.
കല്ലെടുത്തോ.
കേക്ക് എങ്ങനെയുണ്ട്?
കഴിച്ചോട്ടെ.
കേക്ക് സൂപ്പർ.
അല്ല, അതിനടുത്തേക്ക് വരും.
സൂപ്പറാ.
കല്ലൂന് അന്ന് അവര് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിലത്തെ കുറച്ച് ഐറ്റംസ് ഞങ്ങൾ വന്നതിന് ശേഷം പൊളിച്ചു നോക്കിയപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. ഇത് അറിയും, കല്ലുന്റെ വീഡിയോയില് മാളു തുത്തു എന്നൊക്കെ അവള് വിളിക്കണ അവർക്ക് വേണ്ടിയിട്ട്
അത് വായിക്കുക, എന്താ എഴുതിയെന്ന്.
ഫോർ മാളവിക ആൻഡ് വൈഷ്ണവി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഉണ്ട് കേട്ടോ ഒരു ഫെറാറോ വെച്ചിട്ടുണ്ട്. പിന്നെ കല്ലുവിന്റെ ഉടുപ്പുകളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് കല്ലുവിനാണ് വലിപ്പത്തിലെടുത്തല്ലേ എന്ന് പറഞ്ഞു. കല്ലുവിന് വലിപ്പാവുമ്പോ ഇടാൻ വേണ്ടിയിട്ട്. ഇഷ്ടായാ? ഇഷ്ടായോ നിനക്ക്? ഏ? വലിപ്പത്തിലുള്ള ഡ്രസ്സുകളാ. രസണ്ടാ? ഇത് നോക്കി, രസണ്ടാ? ആ, കല്ലുവിന് ഗിഫ്റ്റ് കിട്ടിയതാണ് അതൊക്കെ.
നോക്കിയേ കല്ലു, നോക്കിയേ നോക്കിയേ നോക്ക്, കല്ലുമ്മക്കുള്ളത് നോക്ക്.
ആയി നോക്കിയത് നോക്കിയ കല്ല്, നോക്കിയ കല്ല്. അത് ഇനി കല്ലുവിന് ഖത്തറിൽ പോകുമ്പോ ഡ്രസ്സൊന്നും എടുത്ത് പോണ്ട.
നോക്കിയേ നോക്കിയേ കല്ലുമ്മക്കുള്ള ഡ്രസ്സുകള്.
ഓക്കെ.
ഖത്തറിൽ പോകുമ്പോ ഡ്രസ്സുകളൊന്നും വേണ്ട അല്ലേ? ഇനി
നോക്കിയേ, പെൻസ് പെൻസ് നോക്കിയേ, പെൻസ്.
നോക്കട്ടെ. ഹായ്, ഇത് പാവാട.
മിടി
ഹായ്, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഇതെന്താ?
മമ്മൂസ് പോലെ എത്ര ഡ്രസ്സ് എടുത്ത് തന്നിട്ടില്ല കല്ലുവിന്.
ഇത് വലിയ പാന്റാണ്. കല്ലൂന് എത്ര നാള് കഴിയുമ്പോ
കല്ല് വലുതാകുമ്പിടാം.
കല്ല് വലുതാവുമ്പോ.
ഹായ്, നല്ല ഉടുപ്പ്.
ഇത് പാൻറ്റിക്കാന്ന് തോന്നുന്നു.
നോക്കിയേ,
അത് ഉടുപ്പായിട്ടിടാന്ന്.
ഉടുപ്പായിട്ടിടാൻ പറ്റും. കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ ഈ ഡ്രസ്സ് എന്നിട്ടേ പിന്നെ ഈ
എനിക്കിതാണ് പേര്. ഞാനെത്തുന്നത്
കാണിച്ചതാ,
നോക്കട്ടെ, ഒന്ന് നിർത്തിയേ.
നിവർത്തിയിട്ട് കാണിച്ചു തരാം. കണ്ട,
ഹായ്, റെഡ്.
ഇതും ഇതും.
അമ്മേ സൂപ്പർ.
ഇതിലേതെങ്കിലും ഒരെണ്ണം അമ്മയ്ക്ക് തരുമോ? തരുമോ?
ഇല്ല.
ഒരെണ്ണം താടാ.
ഒരെണ്ണം മമ്മൂന് തരുമോ?
ഏത് ഡ്രസ് അമ്മയ്ക്ക് തരിക?
ആ വലുത് നോക്കിയിട്ട് മമ്മൂന് തന്നു. ഈ പാൻറ് ഇട്ടിട്ട് മമ്മു പോട്ടെ ഖത്തറിലേക്ക്, കല്ലുവിൻ്റെ കൂടെ വരട്ടെ. ആ വരട്ടാ.
നല്ല രസമുണ്ടല്ലേ കല്യാണ ഡ്രസ്സുകള്. ഇത് തുത്തൂനും മാളുവിനും. മാളു മാളുവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തുത്തു, ദേ മാളുവിനും തുത്തൂനും കല്ലുവിന്റെ സബ്സ്ക്രൈബർ തന്നതാ നിങ്ങക്ക്. നിന്റെ ഫ്രണ്ട് വന്നിണ്ടാ? ഗിഫ്റ്റ് കൊടുത്താലോ? ഗിഫ്റ്റ് കൊടുത്താലോ?
ഞാൻ കൊടുക്കട്ടെ.
ഇത് ഷേക്കയ്ക്ക്, ഇത് ഷേക്കയ്ക്ക്, ഇത് യാസിക്ക്, ഇത് യാസിക്ക്.
Thank you.
അമ്മ പറയുമ്പോ പോയി മതിട്ട് അങ്ങോട്ട്. ആ പൊക്കോ പൊക്കോ, കൊടുത്തോ കൊടുത്തോ. ഹാ ഗിഫ്റ്റ് ഇതാരെ തന്നേന്നറിയോ?
എന്നറിയോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാരെ തന്നേന്നറിയോ? അറിയോ? കല്ലുവിന്റെ ഒരു സബ്സ്ക്രൈബർ തന്നതാ നിങ്ങക്ക്.
ഒരു ചേച്ചി പെണ്ണ്
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, തുറന്നു നോക്കാം. വാ വാ.
തുറന്ന് കാണിക്കാം. എന്തിട്ടാന്നറിയോ ചേട്ടാ? തുറക്കട്ടെ തുറക്കട്ടെ.
എന്റെ സാധനം, എന്റെ പഴയ സാധനം.
ഇതിന്റെ ഉള്ളിൽ നിറച്ച് ക്ലിപ്പാ. നോക്കിയേ.
എനിക്ക് എനിക്കിഷ്ടായി.
അത് കല്ലുന്നല്ല, കല്ലിന് വേറെ ഉണ്ട്.
ദേ ഇത് ഒരെണ്ണം കൂടി ഉണ്ട്.
ഇത് ശേഖരിക്ക്. ഇതൊക്കെ കൊറേ മാല.
ഇതെന്താ?
എന്റെ പൊന്നേ,
ഇതൊക്കെ ഇനിയുണ്ട് മാല. ഹായ്, ഇതൊക്കെ നോക്കിയേ, നോക്കിയേ ചേട്ടാ, ക്ലിപ്പുകൾ വേണ്ട.
ഇത് മാലക്കൊള്ളാനോ? ആ, ദേ ക്ലിപ്പ് കൊള്ളാം.
ഇതെന്തൊക്കെ കമ്മലുണ്ട്, കമ്മൽ.
ഇതല്ലാത്തിന്റെ കൊള്ളണ്ട.
അതെനിക്കിട് കല്ലോ.
ഇട ഇട, അവൾക്ക് കൊടുക്ക്, ശൈക്ക് കൊടുക്ക്.
മോനില്ല, മോന് വേറെ ഉണ്ട്.
പറ്റില്ലല്ലോ, ഇതിൽ കളിപ്പറ്റില്ല.
ദേ പോയി മോനിത് ഡോക്ടർ എനിക്ക് വേറെ തന്നിട്ടില്ലേ?
ആ കൊടുക്ക്, കയ്യിലുള്ളത് കൊടുക്ക്. എന്തോ ഒരു
ഹായ് ചേട്ടാ, ഹാപ്പി ആയാ?
ശക ഹാപ്പി ആയാ? ശക ഹാപ്പി ആയാ?
Thank you പറഞ്ഞു.
യാസിക്ക് ഇഷ്ടായാ? ഇഷ്ടായാ?
എനിക്കിഷ്ടായി.
ഇഷ്ടായാ?
ആ, എന്റെ പഴയ സാധനം.
ക്ലിപ്പുകളോടല്ലേ thank you പറയണ്ടേ?
ആ ചേച്ചിയോട് thank you എന്ന് പറഞ്ഞേ.
Thank you.
ഇത് കട്ടർ, ഇതിലൊക്കെ നിറച്ച് ക്ലിപ്പാട്ടാ.
ദേ ഇത് തിന്നണ സാധനം. ഇതിൽ കളിപ്പാട്ടം.
നോട്ടെ, അത് നിനക്ക് എന്തിട്ടാ നോക്കട്ടെ.
എനിക്കൊരു ബോളും എനിക്കൊരു കാറും.
അത് പറഞ്ഞ നോട്ടെ.
ഒരു കാറ് എനിക്കിഷ്ടായി കാറ്.
കറിഷ്ടായാ?
കാറും.
ആയ് അടിപൊളി.
എന്റെ കണ്ണമാമ
ആ
അത് കണ്ണമാമ എനിക്ക് കൂടെ.
ആ മോ കല്ലൂന് കിട്ടിയ പാവ കാണിച്ചു കൊടുത്തേ. അവിടെ റൂമിലുണ്ട്, ബെഡിലുണ്ട്. ആ പാവ എടുത്തിട്ട് വാ. ഈ ചകിക്ക് കാണിച്ചു കൊടുക്ക്. ഇത് നിനക്ക്.
വൗ.
അതിപ്പോ പൊളിക്കണ്ട, വീട്ടിൽ പോയിട്ട് വാവ് കട്ട്.
എന്നിട്ടാ എന്നിട്ടാണ് ആമിക്കൊക്കെ.
അടുത്ത അടുത്ത
എന്നിട്ട് വേണം ആമി എടുക്കാൻ. ആമി നിന്റെ ചേട്ടനല്ലേടാ, ആമിക്ക് പിന്നെ കൊടുക്കണ്ടേ?
ആ മിക്ക് കൊടുക്കണ്ടേ?
ശക കഴിക്കുമ്പോ ആമിക്കും കൊടുത്തോളോട്ടാ. ആ നല്ല കുട്ടി. ഇതാണ് പാക്കുട്ടി അല്ലേ?
കല്ലൂന് ദോശ കൊടുത്ത.
Thank you. ഇഷ്ടായ നിങ്ങക്ക്? ഇഷ്ടായ?
ഇതിപ്പോ തുറന്നോക്കണ്ട, ഉമ്മാടെ കയ്യിൽ കൊടുക്കട്ടെ ട്ടാ. ശകയുടെ ഇത് മിഠായി ഇതിൽ.
Okay, all set, happy?
Thank you പറഞ്ഞ.
Thank you.
<laughs>